ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അയ്യപ്പ ഭക്തരെ ക്ഷണിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയക്കുന്ന സന്ദേശം ആഗോള കോമഡിയാകുന്നു. ആരെ പറ്റിക്കാനാണ് ഇത്തരത്തിൽ ഒരു സന്ദേശമെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ ഈ മാസം ഇരുപതിന് ആഗോള അയ്യപ്പ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് താങ്കളെ ശബരിമലയിൽ നടത്തിയ സന്ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. Sabarimala online dot O R G എന്ന വെബ്സൈറ്റിൽ ഗ്ലോബൽ കോൺക്ലേവ് എന്ന സെക്ഷന് കീഴിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിനൊപ്പം ഒരു നോട്ടും. അതിങ്ങനെയാണ്: രജിസ്റ്റർ ചെയ്തു എന്നതുകൊണ്ട് പങ്കെടുക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അതിനുശേഷം സ്വാമി ശരണം, പിന്നാലെ മൂന്ന് ആശ്ചര്യ ചിഹ്നവും. ടി ഡി പി തിരുവനന്തപുരം. ഇതാണ് ആ വിചിത്ര സന്ദേശം. ചില വെബ്സൈറ്റുകളും ഈ സന്ദേശം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഭക്തരുടെ വാട്സപ്പിലേക്ക് എത്തുന്ന സന്ദേശത്തിൽ നിങ്ങളെ കോൺക്ലേവിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് പറയുന്നുണ്ട്, അതായത് ക്ഷണം. പക്ഷേ അവസാനം പറയുന്നു രജിസ്റ്റർ ചെയ്താലും പങ്കെടുക്കുമെന്ന് ഉറപ്പില്ലെന്ന്. ദേവസ്വം ബോർഡിന്റെ ഈ സന്ദേശം വായിച്ച് തല പുകയ്ക്കുകയാണ് അയ്യപ്പ ഭക്തർ. എന്തിനാണ് സ്വാമി ശരണത്തിന് ശേഷം മൂന്ന് ആശ്ചര്യചിഹ്നങ്ങൾ ഇട്ടതെന്നും ആർക്കും വ്യക്തമാകുന്നില്ല. അതായത് തെരഞ്ഞെടുത്തുവെന്ന് പറയുന്നതിനൊപ്പം നിങ്ങളെ പങ്കെടുപ്പിക്കില്ലെന്ന് പറയുന്ന അതിവിചിത്ര സന്ദേശം. ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഈ കേസിൽ എന്തടിസ്ഥാനത്തിലാണ് ഭക്തരെ കണ്ടെത്തുന്നതെന്ന് ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചിരുന്നു. ശബരിമലയിൽ സ്ഥിരമായി എത്തുന്നവർക്കാണ് മുൻഗണനയെന്നാണ് ഇതിന് നൽകിയ പ്രാഥമിക മറുപടി. വീണ്ടും ഹൈക്കോടതിയിൽ കേസ് വരുമ്പോൾ സ്ഥിരമായി എത്തുന്ന ഭക്തർക്കെല്ലാം സന്ദേശം അയച്ചുവെന്ന് വരുത്താനുള്ള തന്ത്രമായി ഇതിനെ കാണുന്നവരുണ്ട്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തിലേക്കുള്ള ക്ഷണം പോലും വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിക്കുക. സമുദായ നേതാക്കളെ എല്ലാം Devaswom board president P S Prashanth നേരിട്ടെത്തിയാണ് ക്ഷണിക്കുന്നത്. എൻ എസ് എസും എസ് എൻ ഡി പിയും കെ പി എം എസും പങ്കെടുക്കുമെന്ന് അറിയിച്ചു. ഇതിനൊപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിക്കാൻ മന്ത്രി വാസവനും ചെന്നൈയിൽ പോയി. ഈ ഒരു സാഹചര്യത്തിലാണ് ഭക്തർക്കുള്ള അവ്യക്തമായ ക്ഷണം തികച്ചും പരിഹാസമായി മാറുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ വി രാജ, വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ആഗോള ayyappa sangamam നടത്തുന്നതിൽ നിന്ന് സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തടയണമെന്നാണ് ആവശ്യം. ആഗോള അയ്യപ്പ സംഗമത്തിനായി പണം ചെലവഴിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യമുണ്ട്. മതേതര നിലപാട് ഉന്നയിച്ച് അധികാരത്തിലേറിയ സർക്കാർ ഇത്തരത്തിൽ ഒരു മതപരമായ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നാണ് ഹർജിയിലെ വാദം. സമാന ആവശ്യമുന്നയിച്ചുള്ള മറ്റൊരു പൊതുതാൽപര്യ ഹർജി മറ്റൊരു ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഹൈക്കോടതി ആരാണ് ayyappa sangamam സംഘടിപ്പിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ayyappa sangamam എന്ന് പേര് നൽകിയതെന്നും ചോദിച്ചിരുന്നു.